ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് thermostat വാൽവാണ്. വണ്ടികൾക്കുള്ളിൽ വരുന്ന thermostat വാൽവാണ് വരുന്നത്. അപ്പോൾ പല വണ്ടികൾക്കും പല മോഡലിലുള്ള thermostat വാൽവായിരിക്കും വരുന്നത്. ഏകദേശ രൂപം ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഓവർ ഹീറ്റ് ആകുമ്പോൾ നമ്മൾ thermostat അഴിച്ച് നോക്കണം എന്ന് പറയുന്നത് കാരണം ഇത് ബെൻഡാവും. ഓവർ ഹീറ്റായ വണ്ടികളിലാണെന്നുണ്ടെങ്കിൽ thermostat ബെൻഡായിട്ട് കറക്റ്റായിട്ട് ഓപ്പണായി കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ക്ലോസ് പൊസിഷനിലിരിക്കും എന്ന് പറയുന്നതിൻ്റെ കാരണം കൂടെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഇതിൻ്റെ വർക്കിംഗ് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ചൂടാക്കാം. ഇത് ഓപ്പൺ എങ്ങനെയാണ് ആവുന്നത് നോക്കാം. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ക്ലോസിംഗ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഫുൾ ക്ലോസിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചൂടാക്കി നോക്കാം. ചൂടാക്കുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും പതുക്കെ ഇത് ഓപ്പണായി വരുന്നത് കാണാനായിട്ട് സാധിക്കും. നോക്കിയാൽ മനസ്സിലാവും ഇപ്പോൾ ഈ വാൽവ് ഓപ്പണായിട്ട് നിൽപ്പുണ്ട്. നോക്കിയാൽ മനസ്സിലാവും ഇപ്പോൾ ഓപ്പണായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ ഇറക്കി കഴിഞ്ഞാൽ, അതായത് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ക്ലോസിങ് പൊസിഷനിലേക്ക് പോകും. ഇപ്പോൾ ഇത് നോക്കാം. നമ്മളിപ്പോൾ ജസ്റ്റ് മുക്കിയിട്ടെടുത്തു. മുക്കിയിട്ടെടുക്കുമ്പോൾ ഇത് നേരെ താഴോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ക്ലോസിങ് പൊസിഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ ഈ ഭാഗം നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഇത് ഏകദേശം പൂർണ്ണമായിട്ടും അടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ചൂടാക്കി നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. നമ്മളിപ്പോൾ ചൂടാക്കുമ്പോൾ ഇത് പൊങ്ങി വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വാൽവ് ഓപ്പണായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം ഇത്രയടുത്ത് തട്ടി നിന്ന വെള്ളം ഇതുവഴി ഈ ഭാഗം ഇപ്പോൾ ഫുള്ളായിട്ട് ഓപ്പണായിട്ട് നേരെ എൻജിനിലോട്ട് സർക്കുലേഷൻ പോകും. അപ്പോൾ ഇത് ഒന്നുകൂടെ തണുപ്പിച്ച് നോക്കാം, അത് ക്ലോസ് ആവുന്നത് നോക്കാം. നമ്മളിപ്പോൾ വെള്ളത്തിൽ മുക്കുന്ന സമയത്ത് ഇത് നേരെ താഴോട്ട് പോയിട്ട് ക്ലോസ് ആവുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓവർ ഹീറ്റ് വരുമ്പോൾ ഇത് thermostat ബെൻഡ് ആവും എന്ന് പറയുന്നതിൻ്റെ കാരണം നോക്കാം. നമുക്ക് ഒരു ലേശം ചൂട് കൂടുതൽ കൊടുക്കാം. നമ്മളിപ്പോൾ ചൂട് കൊടുത്തു. ചൂട് കൊടുക്കുന്നതിനനുസരിച്ച് അത് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അത് ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നല്ലതുപോലെ മുകളിലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാലേ മനസ്സിലാവും. ഇനി നമ്മൾ ഈ സെൻറ്റർ കൊണ്ട് ഇവിടെ ബെൻഡായിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓവർ ഹീറ്റ് നമ്മൾ നല്ല രീതിയിൽ ചൂട് കൊടുത്തത് കൊണ്ടാണ് അത് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വന്നപ്പോൾ ഇവിടം കൊണ്ട് ബെൻഡായിട്ട് പോയത്. ഇനി നമ്മളത് തണുപ്പിച്ചാൽ പോലും ഇപ്പോൾ നമ്മളിത് വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. വെള്ളത്തിൽ മുക്കിയാലും ഇത് കറക്റ്റായിട്ട് ക്ലോസ് പൊസിഷനിൽ വന്ന് നിൽക്കുന്നില്ല. രണ്ട് കേസിൽ വരാം. ഇത് ഒടിഞ്ഞിട്ട് നല്ലതുപോലെ ബെൻഡായിട്ട് ഇത് ചരിഞ്ഞ് വന്നിട്ട് നിൽക്കും. വെള്ളം പോവാത്ത അവസ്ഥ വന്ന് നിൽക്കും. അങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മൾ ഹോസുകളൊക്കെ പൊട്ടിപ്പോകാനും റേഡിയേറ്റർ പൊട്ടിപ്പോകാനും ഒക്കെ ഉള്ള അവസ്ഥ വരുന്നത്. അതായത് ഓവർ ഹീറ്റ് ആവുന്ന വണ്ടികളിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ലീക്ക് ഉള്ള വണ്ടികളാണെങ്കിൽ കൂളൻ്റ് ലീക്കോ കാര്യങ്ങളോ ഉള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൂളൻ്റ് ലീക്കോ ഒക്കെ മാറ്റിയതിന് ശേഷം thermostat valve മസ്റ്റായിട്ട് നമ്മൾ അഴിച്ച് നോക്കണം എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ചിലപ്പോൾ നല്ല രീതിയിൽ ഓവർ ഹീറ്റ് ആയിട്ടുള്ള വണ്ടികൾ ഇതേ അവസ്ഥയിലായിരിക്കും thermostat വന്ന് നിൽക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും. ഫുള്ളായിട്ട് നമ്മളിപ്പോൾ വെള്ളത്തിൽ ഫുള്ള് തണുപ്പിച്ചാൽ പോലും ഇത് റിട്ടേൺ ഇറങ്ങി വരില്ല. കാരണം ഇത് ഓവർ ഹീറ്റായിട്ട് നല്ലതുപോലെ ബാക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് ഈ സെൻറ്റർ കൊണ്ട് ബെൻഡായി പോകും. ഈ സെൻറ്റർ കൊണ്ട് ബെൻഡായി കഴിഞ്ഞാൽ ഇത് റിട്ടേൺ പോവില്ല. ചില സമയത്ത് ഇത് റിട്ടേൺ ഇതിൽ നിന്ന് വിട്ടുപോയിട്ട് റിട്ടേൺ പോയിട്ട് ഇവിടെ വന്നിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മൾ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചില കേസിൽ ഇത് നേരെ തട്ടിപ്പോയിട്ട് ഈ Valve വന്നിട്ട് ഇവിടെ ക്ലോസ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയുണ്ടാകും. പിന്നീട് നമ്മൾ വെള്ളം ചൂടാക്കിയാലും അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഹീറ്റ് ആയി കഴിഞ്ഞാലും ഇത് Valve ഓപ്പൺ ചെയ്യാത്ത അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ഓവർ ഹീറ്റായ വണ്ടികളിലെ thermostat valve അഴിച്ചു നോക്കണമെന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇതാണ്. ഇതിനിപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ബെൻഡായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് thermostat valve വർക്കിംഗ് ആവുന്നത് നമ്മൾ ഇതിനകത്ത് ഓൾറെഡി ഇതിനകത്ത് എല്ലാ thermostat വാൽവിലും മെൻഷൻ ചെയ്തിരിക്കും എത്ര ഡിഗ്രിയിലായിരിക്കും ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇത് 88 ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. 88 ഡിഗ്രി സെൽഷ്യസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലും മേലെ നല്ല രീതിയിലുള്ള ചൂട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ബെൻഡായി പോകുന്ന അവസ്ഥയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓവർഹീറ്റ് ആവുന്ന വണ്ടികളിൽ മെയിനായിട്ട് നമ്മൾ thermostat valve അഴിച്ചു നോക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, ഇതുപോലെ ബെൻഡായിട്ടിരിക്കുകയാണോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത് ഓവർഹീറ്റ് ആയി കഴിഞ്ഞാൽ thermostat valve എങ്ങനെയായിരിക്കും അതിൻ്റെ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് thermostat valve വർക്ക് ആവുന്നതെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. Okay, thank you for watching.